ഒരു കാലത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾക്ക്, റെഫ്യൂജികൾക്ക് അഭയം കൊടുത്തിരുന്ന ഒരു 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 രാഷ്ട്രമാണ് പാകിസ്ഥാൻ. മെയിനായിട്ട് അഫ്ഗാനിസ്ഥാൻ എന്നുള്ള റെഫ്യൂജികൾ, അഫ്ഗാനിസ്ഥാൻ റെഫ്യൂജികൾ പാകിസ്ഥാൻ കഴിഞ്ഞാൽ പിന്നീട് കൂടുതൽ ഇറാനിലായിരുന്നു. അപ്പം അതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് നമുക്കറിയാം, സോവിയറ്റ് ഇൻവേഷൻ, അത് കഴിഞ്ഞിട്ടുള്ള അമേരിക്കൻ ഇൻവേഷൻ, ഇങ്ങനെ പല പശ്ചാത്തലം, അല്ലെങ്കിൽ അതേപോലെ താലിബാന്റെ ഭരണം, ഇങ്ങനെ പല കാരണങ്ങളുണ്ട് ഈ ഒരു അഫ്ഗാൻ അഭയാർത്ഥി പ്രവാഹം ഉണ്ടാക്കുന്നതിൽ. എന്തായാലും ഒരുപാട് വർഷക്കാലം അഫ്ഗാൻ അഭയാർത്ഥികൾ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നീടുള്ള നമുക്കറിയാൻ പറ്റും, ഞാൻ നേരത്തെ പറഞ്ഞ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ, അതിന്റെ ഒരു ഇതിന് ശേഷം ഒരുപാട് അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ പല പലതവണ കുറ്റപ്പെടുത്തുന്ന സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സമയം മുതൽ ഈ അഫ്ഗാൻ അഭയാർത്ഥികളെ അവരുടെ നാട്ടിലേക്ക്, പ്രത്യേകിച്ച് താലിബാൻ ടു പോയിന്റ് സീറോ രണ്ടാമത്തെ താലിബാൻ ഗവൺമെന്റ് വന്നതിന് ശേഷം അവരങ്ങോട്ട് കൂട്ടത്തോടെ നാട് കടത്തുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇവർ തമ്മിലുള്ള ബന്ധത്തെ പലതരത്തിൽ വഷളാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു മറ്റൊരു ഫാക്ടറാണ് ഈ രണ്ട് രാഷ്ട്രങ്ങളുടെ ഒരു സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റിൽ വരുന്ന മാറ്റങ്ങൾ. ഇപ്പൊ പാകിസ്ഥാൻ നമുക്കറിയാം, പാകിസ്ഥാനിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം, പിന്നെ സ്വാതന്ത്ര്യത്തോടുള്ള പാകിസ്ഥാന്റെ ഇൻഫ്ലുവൻസ് ഇല്ലാത്ത തരത്തിലുള്ള ഒരു വിദേശ ബന്ധങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രാദേശിക നയതന്ത്രം ഒക്കെ പിന്തുടരാണ് ആക്ച്വലി ഇപ്പോഴത്തെ പുതിയ താലിബാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അപ്പം അതായത് പാകിസ്ഥാന്റെ താല്പര്യത്തിനനുസരിച്ചല്ല അവര് പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത പാകിസ്ഥാൻ ഉണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ഒരു പുതിയ ഭരണത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ. അപ്പൊ അത് പാകിസ്ഥാൻ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ ഇഷ്ടപ്പെടുന്നില്ല അത്തരത്തിലുള്ള ഒരു ഒരു സമീപനം. അതിന്റെ കൂടെ തന്നെ സാമ്പത്തികവും രാഷ്ട്രീയവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും അതും ഇതിന്റെ ഒരു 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 ഘടകം തന്നെയാണ്. ഇപ്പൊ വ്യാപാര തടസ്സങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, അതേപോലെ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഒരുപാട് എന്താണ് ബോർഡർ ക്രോസിങ്ങുകൾ പല സ്ഥലത്തും അടച്ചു പൂട്ടുന്നു. ഇത് രണ്ട് രാഷ്ട്രങ്ങളും സാമ്പത്തിക വ്യവസ്ഥകളെ തന്നെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ അത് വ്യാപാര ബന്ധത്തിന് മാത്രമല്ല സിവിലിയൻ ക്രോസിങ്ങിനൊക്കെ അത് ബാധിക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ആകെ അവർ തുറന്ന് തുറന്നു കൊടുക്കുന്ന അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കുന്നതിന് വേണ്ടി മാത്രമാണ് പാകിസ്ഥാൻ പലപ്പോഴും അതിലെ ഒന്നോ രണ്ടോ ബോർഡർ പോയിന്റുകളൊക്കെ തുറന്നു കൊടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ രണ്ട് രാഷ്ട്രങ്ങൾക്കിടയിൽ വിശ്വാസം സത്യം പറഞ്ഞാൽ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ ഒരിക്കൽ എന്താണ് താലിബാനെ തന്ത്രപരമായ ഒരു ഒരു എന്താ പറയാ ഒരു ഒരു ആസ്തി അല്ലെങ്കിൽ ഒരു ഒരു സ്ട്രാറ്റജിക് അസറ്റ് ആയിട്ട് കണ്ടിരുന്ന ഒരു സംഘടന ആയിരുന്നു ഒരു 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 ഘട്ടത്തിൽ. എന്നാൽ ഇപ്പൊ നമുക്കറിയാം പാകിസ്ഥാൻ വിരുദ്ധ തീവ്രവാദ സംഘടനകളെ നിയന്ത്രിക്കാനുള്ള ഈ ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാൻ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ താലിബാൻ ഗവൺമെന്റിന്റെ ആ ഒരു താല്പര്യമില്ലായ്മയും അതേപോലെ തന്നെ ഈ ഡ്യൂറണ്ട് ലൈനുമായിട്ട് ബന്ധപ്പെട്ട അതിർത്തി തർക്കങ്ങളും അതേപോലെ തന്നെ ആ ഈ അമേ പാകിസ്ഥാന്റെ താല്പര്യത്തെ സംരക്ഷിക്കാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് താലിബാൻ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ മൊത്തത്തിൽ ഇവർ തമ്മിലുള്ള ഒരു അവിശ്വാസത്തിലേക്കും അല്ലെങ്കിൽ ബന്ധം വഷളായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നതിലേക്ക് എത്തിച്ചു എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.